പുലി മാളത്തിൽ പതുങ്ങിയത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. പതിനഞ്ച് ദിവസം ഇന്ത്യൻ സൈന്യം പതുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്ന് നമ്മൾ കണ്ടതുപോലെ കുതിക്കാനായിരുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഇന്ത്യൻ സൈന്യം കൃത്യമായി ഇല്ലാതാക്കിയത് ഭീകരരെ മാത്രമാണ്. ഒരൊറ്റ സാധാരണക്കാരുടെ ചോര പോലും ചിന്തിയിട്ടില്ല. പലയാവർത്തി പാകിസ്ഥാനോട് ഇന്ത്യ മുന്നറിയിപ്പായി പറഞ്ഞതാണ് വെറുതെ ഈ അതിർത്തിയിലേക്ക് വെടി ഉതിർക്കേണ്ടതില്ല എന്ന്. പക്ഷേ പാകിസ്ഥാൻ ഭീകരവാദികളെ സംരക്ഷിക്കാനായിട്ട് ഇന്ത്യയിലേക്ക് ഷെല്ലാക്രമണം നടത്തിക്കൊണ്ടേയിരുന്നു. ഇതെവിടെ വരെ പോകുമെന്ന് ഒരാഴ്ച നോക്കി നിന്ന ഇന്ത്യ ഒടുക്കം പതിനഞ്ചാം ദിവസം പാകിസ്ഥാനെ തവിട് പൊടിയാക്കുമ്പോൾ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇന്ത്യക്ക് മുന്നിൽ മുട്ടുകുത്തി കൈകൂപ്പി കേണപേക്ഷിക്കുകയാണ്, ഇന്ത്യൻ സൈന്യം പ്രത്യാക്രമണം നിർത്തൂ എന്ന്. ഞങ്ങൾ ഇനി ഒന്നിനുമില്ല, അതിസാഹസം കാണിക്കാൻ പോയിട്ട് സാഹസം കാണിക്കാൻ പോലും ഞങ്ങൾക്കാവില്ല എന്ന് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയാണ് പറയുന്നത് എന്നോർക്കണം. ഇവിടെ ഇന്ത്യയുടെ സൈന്യത്തിന് ബിഗ് സല്യൂട്ട് നൽകുക തന്നെ വേണം. കാരണം ഒരു സാധാരണക്കാരനായ പാകിസ്ഥാൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ല. പാകിസ്ഥാൻ ഇന്ത്യയുടെ മണ്ണിൽ അവർ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ ഭീകരരെ ഇവിടെ വന്ന് നമ്മുടെ സാധാരണ ജനതയെ വെടിവെച്ചിട്ടപ്പോഴും നമ്മൾ കൃത്യം ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഭീകരരുടെ ഒൻപത് താവളങ്ങൾ മാത്രമാണ് ആക്രമിച്ചത്. അങ്ങനെ എഴുപത് ഭീകരരെ ഇല്ലാതാക്കി. മസൂദ് അസർ എന്ന ഭീകരവാദിയുടെ കുടുംബത്തെ മുഴുവൻ തീർത്തു എന്ന് തന്നെയാണ് കേൾക്കാൻ കഴിയുന്നത്. സഹോദരിയും ഭർത്താവും അടക്കം കുടുംബത്തിലെ പത്ത് പേരെയാണ് ഒറ്റയടിക്ക് ഇല്ലാതെയാക്കിയത്. ബാക്കി വന്ന എല്ലാ ഭീകരരും ഇപ്പോൾ പല ആശുപത്രികളിലായി കിടക്കുമ്പോൾ പാകിസ്ഥാൻ സൈന്യം ആ ഭീകരരെ സന്ദർശിച്ചതൊക്കെ ലോകം തന്നെ ചർച്ച ചെയ്യുന്നതിനിടക്കാണ് ഇന്ത്യ ആക്രമണം നിർത്തിയാൽ ഞങ്ങളും ഒരു നടപടിയും സ്വീകരിക്കില്ലെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് കൈകൂപ്പി പറയേണ്ടി വന്നത്. ഇന്ത്യക്കെതിരെ ശത്രുപരമായ നടപടി ഒന്നും സ്വീകരിക്കില്ലെന്ന് ഞങ്ങൾ രണ്ടാഴ്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്നൊരു ചോദ്യം കൂടെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ എഴുപത് പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടപ്പോൾ പാകിസ്ഥാൻ പേടിച്ച് വിറച്ച് മരവിച്ച് നിൽക്കുന്ന കാഴ്ചക്ക് തന്നെയാണ് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.